കൊടുങ്ങല്ലൂരിൽ കുട്ടികളുടെ തിയ്യേറ്റർ ക്യാമ്പ് ആരംഭിച്ചു. സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയും രാരംഗ് തിയേറ്റർ ഫോർ എഡ്യൂക്കേഷനും മുസിരീസ് പൈതൃക പദ്ധതിയും സംയുക്തമായാണ് കുട്ടികൾക്കായി അവധിക്കാല സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഹാപ്പി ഡേയ്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ചിട്ടുള്ള സമ്മർ ക്യാമ്പ് ഏപ്രിൽ ഇരുപത്തഞ്ച് വരെ കൊടുങ്ങല്ലൂർ മുസിരീസ് വിസിറ്റേഴ്സ് അറൈവൽ സെന്ററിൽ വെച്ചാണ് നടക്കുന്നത്. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് ക്യാമ്പ് പരിപാടികൾ നടക്കുന്നത്. തിയേറ്റർ പരിശീലനങ്ങളുടെ ഭാഗമായി ചിത്രകല, ക്രാഫ്റ്റ്, ഡാൻസ്, സംഗീതം, കഥ പറച്ചിൽ, ഭാവനിർമ്മാണം, സ്ട്രാറ്റജി ഗെയിമുകൾ, പസിലുകൾ, സയൻസ് ഫൺ, നേതൃത്വ ഗുണപരിശീലനങ്ങൾ, ഇംഗ്ലീഷ് ഭാഷാ പരിചയം തുടങ്ങിയ വിവിധ പരിപാടികളാണ് നടക്കുന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ജില്ലാ ആസൂത്രണ സമിതി ചെയർപേഴ്സണും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ വി എസ് പ്രിൻസ് നിർവഹിച്ചു.
ക്കുന്നതുമായ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊരു അധിക വർത്തമാനത്തിന് നിൽക്കുന്നില്ല. നമ്മളിപ്പോൾ വെക്കേഷൻ കാലമാണ് അല്ലേ? പരീക്ഷയുടെ ടെൻഷനൊക്കെ കഴിഞ്ഞ് പരീക്ഷയൊക്കെ നന്നായിട്ട് എഴുതി അടുത്ത ക്ലാസ്സിലേക്ക് ജയിക്കാൻ അല്ലേ മൂഡായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ആളുകളാണ്. സാധാരണ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ അവധിക്ക് അമ്മാവൻ്റെ വീട്ടിൽ പോവും, അതുപോലെ തന്നെ ബന്ധുക്കളുടെ വീടുകളിലൊക്കെ പോവും. നിങ്ങളും ഇപ്പോൾ പോകുന്നുണ്ടാവും അല്ലേ? ഒക്കെ പോയി ചിലരൊക്കെ നിൽക്കുന്നുണ്ടാവും. പക്ഷേ വീട്ടിൽ കുട്ടികളുടെ എണ്ണം കുറഞ്ഞ കാലമാണല്ലോ, അതുകൊണ്ട് എല്ലാവരും വിടാൻ ആളുകൾക്ക് അത്ര താല്പര്യമില്ല. അപ്പോൾ നോ ചുറ്റുവട്ടത്ത് നോക്കത്ത നോക്കെത്തുന്ന സ്ഥലത്ത് സ്ഥലത്ത് തന്നെ കുട്ടികളുണ്ടാവണമെന്ന് കരുതുന്നവരാണ് ഇപ്പോഴത്തെ നമ്മുടെ മാതാപിതാക്കളൊക്കെ തന്നെ. പക്ഷേ ഈ സമയത്ത് കുട്ടികളെ ക്രിയേറ്റീവായ ഏതെങ്കിലും ഒരു മേഖലയ്ക്ക് കൊണ്ടുവരിക, അവരിലുള്ള പല സർഗവാസനകളെയും വളർത്തിയെടുക്കുക എന്നുള്ളത് കൂടി സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ്. അപ്പം അതിനുവേണ്ടിയാണ് നിങ്ങളെ ഒരു തിയേറ്ററിലെ അംഗങ്ങളാക്കിയത്. തിയേറ്റർ എന്ന് പറയുമ്പോൾ അല്ലേ, ഇവിടെ തുടങ്ങിയിട്ട് ഇന്ന് എൻ്റെ ഞങ്ങളിവിടെ വരുമ്പോൾ നല്ല ഒച്ചയും ബഹളമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പം എന്നോട് എൻ്റെ കൂടെ വന്ന രണ്ടാൾ വെച്ച് കരാട്ടെ പഠിപ്പിക്കുന്നുണ്ടോ നിങ്ങളെന്നാണ്. പക്ഷേ കരാട്ടെ അല്ല, നിങ്ങൾക്ക് ചില പരിശീലനങ്ങളുടെ ഭാഗമായിട്ട് വരുന്ന ശബ്ദങ്ങളുടെ അല്ലേ, ശബ്ദങ്ങൾ നിങ്ങളെ പരിശീലിപ്പിക്കുകയായിരുന്നു. ഞാൻ വരുമ്പോൾ നിങ്ങളിങ്ങനെ ഓരോരുത്തരും ശബ്ദങ്ങൾ പലതരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട തരത്തിൽ ഈ ഇരുപത്തി അഞ്ചാം തീയതി വരെ, ഇരുപത്തഞ്ച് വരെ അല്ലേ നമുക്ക്, ആ ഇരുപത്തഞ്ച് വരെ ഈ തിയേറ്റർ നടന്നു കഴിയും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇതിൽ നിന്ന് നല്ല ഭാവിയിലെ നടന്മാരുണ്ടാവും, നല്ല മനുഷ്യരുണ്ടാവും അല്ലേ? നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ ഒരു കുഴപ്പമെന്നറിയാം, ആളുകൾ ജാതിയുടെ പേരിൽ മതത്തിൻ്റെ പേരിൽ പണത്തിന്റെ പേരിൽ, മറ്റു പലതിന്റെയും പേരിൽ ആളുകൾ.
നഗരസഭാ vice chairman advocate V S Dinal അധ്യക്ഷനായി. സുഗത ശശിധരൻ, K S Jaya, camp director Saleesh, Padmini Subramanian, master Alim Sinan, B Manoj, V S Febina എന്നിവർ സംസാരിച്ചു.